സാധാരണ ടാക്സിക്കാർ മൊത്തം ഊബർ ഓല ഓടുന്ന ടാക്സിക്കാരെ തടയാന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ കുറെ വീഡിയോസുകൾ കണ്ടുകൂട്ടാ. എന്തിനാ ചേട്ടന്മാരെ ഇതിൻ്റെയൊക്കെ ആവശ്യം? ഒരിക്കലും അവരെ തടയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഓട്ടോറിക്ഷയെക്കാളും കാശ് കുറവിന് ഓടുന്നതാണ്, മനസ്സിലായ? പിന്നെ ഒരു വ്യക്തിക്ക് ആരുടെ ഓട്ടം ആരെ വിളിക്കണം എന്നുള്ളത് ആ ഒരു വ്യക്തിയുടെ തീരുമാനമാണ്. ഇപ്പൊ ഞാൻ ഊബർ വിളിക്കണോ അത് സാധാരണ ഒരു Taxi വിളിക്കണോന്ന് ഞാനാണ് തീരുമാനിക്കുക. ഏഹ് അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ അവരും അതേ ടാക്സ് അടച്ചിട്ടും ഇൻഷുറൻസ് അടച്ചിട്ടും എല്ലാ ഗവൺമെന്റിനും പൈസ അടച്ചിട്ടും ഓടണവരാണ് ഈ ഊബറിൽ ഓടണവരും സാധാ ടാക്സിക്കാരും. പിന്നെ പൈസ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കൂ, ഒരു ഓട്ടോറിക്ഷയ്ക്ക് പത്ത് കിലോമീറ്റർ പോകണമെങ്കിൽ മുന്നൂറ് രൂപ വാടക കൊടുക്കണം. ഏഹ് ഇത് കൊണ്ടുവിടാൻ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ താഴെ കൊടുക്കണം. അപ്പോൾ പൈസ കുറവിന് ആൾക്കാർ ചൂസ് ചെയ്യണ ഒന്നാണ്. പക്ഷേ ഈ ഊബറിൽ ഓടണ ടാക്സിക്കാർ ഒന്നും ചിന്തിക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാശ് കുറവിനാണ്. എങ്ങനെയാണ് നമുക്കിതൊരു വർഷം ടെസ്റ്റ് നടത്തണം, ഇൻഷുറൻസ് അടയ്ക്കണം. അതും ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുക കേട്ട് കഴിഞ്ഞാൽ ഫുൾ കവർ ഇൻഷുറൻസ് തുക കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോധം പോവും. പിന്നെ അതുപോലെ തന്നെ മെയിൻ്റനൻസ് നോക്കണം, ഡീസൽ അടിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ഈ ഓൺലൈൻ ടാക്സിയിൽ എത്ര രൂപ വരെ വരുമാനം. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞേ, അതായത് ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഊബറിൽ ഓടിക്കഴിഞ്ഞാൽ കിട്ടുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഈ സാധാരണ ടാക്സിക്കാരുണ്ടല്ലോ, അവര് നം ഊബറുകാര് പത്തോട്ടം ഓടണത് ഇവരൊരു രണ്ടോട്ടം ഓടിയാൽ മതി. ഏഹ് ഒരു മാന്യമായൊരു റേറ്റ് ഉണ്ട്, ആ റേറ്റിൽ ഓടണവരുണ്ട്. അതായത് സാധാരണ ഈ ഊബറിലും ഓലയിലും ഒന്നും ഇല്ലാത്ത ടാക്സിക്കാരുണ്ട്, അവർക്ക് ഒരു രണ്ട് വാടക ഓടിയാൽ മതി, ഈ പറഞ്ഞ കാശായി. ഈ ഊബറുകാർ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വാടകകൾ, അതായത് വളരെ റേറ്റ് കുറവിൻ്റെ വാടകകൾ പോലും കൊണ്ടുവിടുക, അവിടെ നിന്ന് കൊണ്ടുവിടുക, അങ്ങനെ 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 പറക്കിയെടുത്ത് പറക്കിയെടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് മന്ത്രി പറയണ്, ഊബറും ഓലയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അത് അവരത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചോളും. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ചോ.